Are you ready? Yes, sir. सब विश्राम, सब सामने देख, परेड। एक वाला एक कदम आगे, दो वाला एक कदम पीछे, आगे पीछे चल, पीछे दाहिने, बाएं दाहिने चल। विश्राम, सब विश्राम, सब। Very good. विश्राम, ഒരുമിച്ചടി. सब विश्राम, वेरी गुड। सब परेड। पीछे चलेगा, पीछे मुड़। गुड। पीछे मुड़। दाहिने मुड़। परेड। बाएं चलेगा, बाएं मुड़। परेड।
हेलो।
food मार्च शुरू कर।
हेलो।
सब।
നന്മകൾ വിളയുന്ന നാടു കണ്ടുണരാൻ, സ്നേഹമന്ത്രങ്ങൾ ഒരു കഴിച്ചിടാൻ, നിറവായി അറിവായി അറിവിന്നുയിരായി നിത്യവും കാത്തിടേണം ഞങ്ങളെ, നിത്യവും സ്നേഹമായി കാത്തിടേണം. നിറമുള്ള പുലരിയിൽ പുൽകിയുണർത്താൻ, മണമുള്ള പൂക്കളാലിവിടെ വിരിയാൻ ഏഴു സ്വരങ്ങളാലേഴു വർണ്ണങ്ങളായി നന്മകൾ തൂകുവാൻ കാത്തിടേണം. നന്മകൾ വിളയുന്ന നാടു കണ്ടുണരാൻ സ്നേഹമന്ത്രങ്ങൾ ഒരു കഴിച്ചിടാൻ നിറവായി അറിവായി അറിവിന്നുയിരായി നിത്യവും കാത്തിടേണം ഞങ്ങളെ.
Salute.
പ്രതിജ്ഞ. India എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട PTA president, എൻ്റെ പ്രിയപ്പെട്ട PTA MTA അംഗങ്ങളെ, അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ ആഘോഷം നമ്മുടെ രാജ്യമൊട്ടുക്കും വിപുലമായി ആഘോഷിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കേരളക്കര സങ്കടത്തിലാണ്. നമുക്ക് അറിയാവുന്നതുപോലെ വലിയൊരു ദുരന്ത മുഖത്ത് നിന്നും കരകയറി വന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ കൂടെയാണ് നമ്മളുള്ളത്. നമ്മൾ എല്ലാവരും പറയുന്ന പോലെ നമ്മളെല്ലാവരും വയനാടിനൊപ്പം എന്നതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് നമ്മൾ കാണുന്ന പോലെയല്ല, നമ്മൾ ചുരുക്കിയിട്ടുണ്ട് ആഘോഷങ്ങൾ. ഈ വർഷത്തെ നമ്മുടെ സന്ദേശം നമ്മൾ എല്ലാവരെയും സ്നേഹിക്കാനും സഹകരിക്കാനും പഠിക്കുക എന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുന്നത്. സ്നേഹം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ബാക്കി എന്തും നമ്മളോടൊത്തുണ്ടായിരിക്കും.
ഈ യോഗത്തിൽ വന്ന എല്ലാവരെയും ഈ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം ഒരുപാട് ആഘോഷങ്ങളില്ലാതെ തന്നെ ഒരു ചെറിയ ചടങ്ങായിട്ടാണ് നമ്മളിവിടെ ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, ഇതിൻ്റെ കൂടെ ഒരു പ്രത്യേക കാര്യം കൂടിയുണ്ട്. നമ്മുടെ സുപ്രഭാതം പത്രത്തിന്റെ പ്രകാശനം ഇവിടെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മളെ കഴിഞ്ഞ ദിവസം അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആളുകൾ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ആ കർമ്മമാണ് നമ്മളിവിടെ ആദ്യമായി നിർവഹിക്കുന്നത്.
പ്രിയപ്പെട്ട ഡോക്ടർ യാസീൻ ആണ് നിർവഹിക്കുന്നത്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിനി മാളവികയെ ക്ഷണിക്കുകയാണ്. നൽകുന്നതിന് വേണ്ടി ഡോക്ടർ യാസീനെയും സാദരം ക്ഷണിക്കുന്നു. സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമാകുന്നത് പ്രിയപ്പെട്ട Jessy teacher, KB Khalid, Rafi Mullassery, Abdussalam, Shafi, Ashiq തുടങ്ങിയ എല്ലാ PTA MTA ഭാരവാഹികളും അധ്യാപകരുടെയും സാന്നിധ്യത്തിൽ ഡോക്ടർ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്.
സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ വേളയിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സ്കൂൾ അങ്കണത്തിൽ തിരിച്ചെത്താൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് കോളേജൊക്കെ കഴിഞ്ഞിപ്പോൾ ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ വീണ്ടും ഇങ്ങനത്തെ നിങ്ങളെ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമായിട്ടൊക്കെ സംവദിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സന്തോഷം തന്നെയാണ്. സ്നേഹപൂർവ്വം സുപ്രഭാതം, അതായത് 11-ാം വാർഷിക ക്യാമ്പയിനോടനുബന്ധിച്ച് നടക്കുന്ന സ്നേഹപൂർവ്വം സുപ്രഭാതം എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നമ്മൾ പ്രകാശനം ചെയ്തിട്ടുള്ളത്. ഒരു വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ നിങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകം മാത്രമല്ല, ഇവിടെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ എല്ലാ മേഖലകളെ കുറിച്ചും നിങ്ങൾക്ക് മിനിമം ഒരു ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. Thank you.
Claps, go.
പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, നാട്ടുകാരെ, നമ്മുടെ രാജ്യം ഇന്ന് 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് പ്രയത്നിച്ച മൺമറഞ്ഞ മഹാത്മാക്കൾ, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരിൽ നിന്നും കഠിന പീഡനത്തിനിരയാകിയ നമ്മുടെ നേതാക്കൾ എന്നിവരെ ഈ സന്ദർഭത്തിൽ നാം അനുസ്മരിക്കുകയാണ്.
നമസ്കാരം. ഞാൻ കുറേ കാലങ്ങളായി സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്താണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. 15 വർഷത്തിലേറെയായി ഞാനിങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുത്തിട്ട്. അതുകൊണ്ട് എനിക്ക് അതിയായ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഇതേ ഒരു സ്ഥാനത്തിന് ഒരിക്കലും പ്രതീക്ഷിക്കാതെ വന്നതിലും ഒരു പ്രതീക്ഷിക്കാത്ത ഒരു സംസാരമാണ്, അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക, എനിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ ടീച്ചർ പറഞ്ഞതുപോലെ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് എല്ലാം തിരിച്ചറിയാനും ക്ഷമിക്കാനും അതുപോലെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സഹിക്കാനും നമുക്ക് പറ്റും.
ഒരു 33 വർഷം പിന്നോട്ടും എനിക്ക് പോകേണ്ടി വന്നു ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലക്ക്.
അന്നത്തെ കാലത്ത് ഇത്തരത്തിലൊരു വിപുലമായിട്ടുള്ള പരിപാടികളൊന്നും ഒരുപാട് പരിപാടി ഉണ്ടായിട്ടില്ല. അന്ന് അങ്ങനെ ആയിരുന്നു. എന്നാൽ ചെറിയ രീതിയിലൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയമായിരുന്നു.
സത്യം പറഞ്ഞാൽ 1947-ന് മുമ്പ് ശരിക്ക് അന്തിയുറങ്ങിയവര് എത്ര പേരുണ്ടാവും? നമ്മുടെയൊക്കെ പിതാമഹന്മാർ, ഉപ്പുപ്പമാർ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മള് സ്വാതന്ത്ര്യദിനം വരുമ്പോ കേക്കും ലഡുവും മിഠായും കഴിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഇന്നെന്തുകൊണ്ടാണ് നമ്മുടെ സ്വാതന്ത്ര്യദിനാഘോഷം ലേശം ചുരുക്കിയത് എന്ന് മുൻകഴിഞ്ഞ പ്രസംഗങ്ങളിൽ നമ്മൾ കേട്ടുകഴിഞ്ഞു. ഒരു ചെറിയ സംഭവം, ഈ വർഷം ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ അനുഭവിച്ച ഒരു രസകരമായ ഒരു കൊച്ച അനുഭവം. നമ്മുടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോ ബാക്കിലിരിക്കുന്ന അമുസ്ലിമായ കുട്ടി മുൻവശത്തിരിക്കുന്ന കുട്ടിയുടെ തട്ടം ശരിയാക്കി കൊടുക്കുന്നു. എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. അത് കണ്ടപ്പോ എനിക്ക് തോന്നി, ഇല്ല, പ്രതീക്ഷ അറ്റിട്ടില്ല, നമ്മുടെ നാട് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകണം. ഇവിടെ എല്ലാവരും ആഹാരം കഴിക്കാറുണ്ട്, പരസ്പരം ഷെയർ ചെയ്തിട്ടാണ് കഴിക്കാറുള്ളത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷിക്കുമ്പോ ഇതാരുണ്ടാക്കി നോക്കാറില്ല. ഈ മനസ്ഥിതി ഇന്ത്യയെ എങ്ങനെ ആര് ഭരിച്ചാലും എത്ര വർഗീയ വിഷം തുപ്പിയാലും അത് ഉണ്ടാവില്ല എന്ന് തെളിയിക്കുന്ന ഒരു സ്ഥാപനമാണ് പൊതുവിദ്യാലയങ്ങൾ. അതുകൊണ്ട് തന്നെ അതിനെ മനോഹരമായി വളർത്തിയെടുക്കണം. കൊച്ചുകുട്ടികള് നമ്മുടെ ജീവിതം നന്നാക്കണം. ലഹരിയിൽ നിന്ന് മറ്റ് തിന്മകളിൽ നിന്ന് നമ്മൾ മോചിതരാകണം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ പരിസരത്ത് പല രൂപത്തിലും പലതും കിട്ടുന്നുണ്ട്. നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന എല്ലാത്തിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കണം. ചിട്ടയായ ജീവിതം, ശരിയായ വ്യായാമം. ചെറുപ്പക്കാർ ഒരുപാട് ടറഫുകളിൽ കുഴഞ്ഞു വീണ് മരിക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടു. എന്താ പറഞ്ഞത്? നമ്മുടെ കുത്തിവെപ്പിന്റെ ഫലമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ കുത്തിവെപ്പ് അത് പലരും പലതും പറയുന്നു. ഒരു ഡോക്ടർ പറഞ്ഞ എന്താ വെച്ചാൽ ക്രമം തെറ്റിയിട്ടുള്ള ജീവിതശൈലി. എല്ലാ കുട്ടികളും രാത്രികൾ ടറഫിലേക്ക് കളിക്കാൻ പോകുന്നു. ശരിയായ ഉറക്കമില്ല, ശരിയായ വിശ്രമമില്ല, ടെൻഷൻ. ഇതിൽ നിന്നൊക്കെ നമ്മൾ ശരിക്കും മാറണം. നമ്മുടെ ഭക്ഷ്യ സംസ്കാരം നമ്മൾ മാറ്റിയെടുക്കണം. എന്താ പ്രവാചകൻ പഠിപ്പിച്ചത്? അന്യന്റെ അടയാളങ്ങളെ സംരക്ഷിക്കണം, അമ്പലം കാണുമ്പോൾ ബഹുമാനിക്കണം. ഒരിക്കലും അമ്പലം കാണുമ്പോൾ ബഹുമാനിക്കാത്തവൻ മുസ്ലിമല്ല എന്ന് പഠിപ്പിച്ച മതം ഇസ്ലാം. അതുപോലെ തന്നെ യേശുവാണെങ്കിലും മറ്റ് കൃഷ്ണനാണെങ്കിലും ഒക്കെ നല്ല ഗുണങ്ങൾ മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതാണ് നമ്മുടെ സ്കൂളിലൂടെ നമ്മൾ വിതരണം ചെയ്യുന്നത്. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ശരിക്കും നോളജ് is power, അതാണ് നമ്മുടെ ശക്തി. അതുകൊണ്ട് തന്നെ അറിവ് കൊണ്ട് നമ്മൾ സജ്ജരാകണം.